ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ ആ പതിനാല് വയസ്സുള്ള കുട്ടി മരണപ്പെട്ടു. ഇന്ന് രാവിലെ പത്ത് അൻപതോടുകൂടി ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. ഇന്നലെ ഈ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തിരുന്നത്. കോൺഷ്യസ് ആയിരുന്നില്ല. ഇന്ന് രാവിലെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അതുകൂടാതെ പത്തൻപതായപ്പോൾ മാസീവ് കാർഡിയാക് അറസ്റ്റാണ് ഉണ്ടായത്. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തി, പക്ഷേ റിവൈവ് ചെയ്യാൻ സാധിച്ചില്ല. ഏറ്റവും സങ്കടം ഉള്ള, വിഷമമുള്ള, നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പതിനൊന്ന് ഇരുപത് പതിനൊന്നരയോടുകൂടി മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
മാഡം, ഇനി മറ്റ് സംസ്കാര ചടങ്ങുകളും ഒക്കെ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കോ അതോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമോ, എങ്ങനെ?
അതെല്ലാം തീർച്ചയായിട്ടും പ്രോട്ടോക്കോൾ ഓൾറെഡി നേരത്തെ തന്നെ ഉണ്ട്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക. അതിൽ രാജ്യാന്തര തലത്തിൽ തന്നെയുള്ളൊരു പ്രോട്ടോക്കോളാണ് അതിലുള്ളത്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് സ്വീകരിക്കുക.
ജില്ലയിലേക്ക് കൊണ്ടുവരുമോ അതോ കോഴിക്കോട് തന്നെ സംസ്കരിക്കാനുള്ള ചടങ്ങ്?
അതെല്ലാം വീട്ടുകാരുമായിട്ട് കൂടി അവരുടെ അച്ഛനും അമ്മ, അതുപോലെ അച്ഛൻ്റെ സഹോദരൻ, ഇവർ വീട്ടു കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചതിന് ശേഷം ജില്ലാ കളക്ടർ അവരുമായിട്ട് ആശയവിനിമയം നടത്തി അവരുടെ കൂടി എന്താണ് അവരുടെ താല്പര്യം കൂടി അറിഞ്ഞിട്ട് ആയിരിക്കും ചെയ്യുക. സംസ്കാര ചടങ്ങുകൾ ഈ പറഞ്ഞതുപോലെ ശാസ്ത്രീയമായ പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ ചെയ്യും.
ഉമ്മയൊക്കെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയാണുള്ളത്.
അച്ഛനും അച്ഛൻ്റെ സഹോദരനും ഉൾപ്പെടെയുള്ളവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ട്.
ഇനിയിപ്പോ നിയന്ത്രണങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഈ പശ്ചാത്തലത്തിലുണ്ടോ?
ബാക്കി ഏറ്റവും
കർശനമാക്കേണ്ട ഒരവസ്ഥയുണ്ടോ ഇപ്പോൾ?
ഈ ഇപ്പോൾ ഇന്നത്തെ ഇപ്പോൾ മീറ്റ് ഇപ്പോൾ നമ്മളൊരു പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ടും മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺമാരുമായിട്ടുമൊക്കെ ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ നല്ല നിലയിൽ ഇന്നലെ തന്നെ പഞ്ചായത്തുകളിൽ അവർ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ മറ്റൊരു വിഷയമുള്ളത്, ഈ പഞ്ചായത്തിനോട് ചേർന്ന് ഇപ്പോൾ പാണ്ടിക്കാട് നിന്നും ആനക്കയത്തു നിന്നൊക്കെ കുഞ്ഞുങ്ങൾ ധാരാളമായിട്ട് പോകുന്നുണ്ട് അവിടേക്ക്. അപ്പോൾ അത് സംബന്ധിച്ച് ഇന്ന് ഇന്ന് ഞായറാഴ്ച ആയിരുന്നത് കൊണ്ടാണ് അത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഇന്നലെ ഉത്തരവിൽ അക്കാര്യങ്ങൾ സൂചിപ്പിക്കുക. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം അത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഈ കാര്യങ്ങൾ കൂടി തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഈ പറഞ്ഞതുപോലെ പ്രോട്ടോകോൾ പ്രകാരം ആ ഉത്തരവുകളിൽ കുറച്ചുകൂടി ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. അത് കളക്ടർ ഉത്തരവിറക്കും.
നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്ര പേരാണുള്ളത്? ഈ രോഗലക്ഷണങ്ങളുള്ളവരോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടവരോ?
മൂന്ന് പേരാണ് അവിടെ ഉള്ളത് ഐസൊലേഷനിൽ. പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള നാല് പേർ അഡ്മിറ്റഡ് ആണ്. അതിൽ ഒരാൾക്ക് I C U support ആവശ്യമായിട്ട് ഉണ്ടാ ഉള്ളൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
അവരെ പരിശോധനാ ഫലം എപ്പോഴത്തേക്ക് എത്തുമായിരിക്കും? ഈ
ഒരു ഉച്ച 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 ആവും.
അവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അവർക്ക് ഒരു വൈറൽ പനി അവർക്ക് സ്ഥിരീകരിച്ചിരുന്നു ഒരാൾക്ക്. അപ്പോൾ ഇതാണ് എന്നുള്ളത് ഡോക്ടേഴ്സ് കരുതുന്നില്ല. എന്നിരുന്നാൽ പോലും ഇതല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ സാമ്പിൾ എടുത്ത് പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ നമ്മുടെ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർ ഭയക്കരുത ഭയക്കേണ്ടതില്ല, ഭയപ്പെടരുത് ഏതെങ്കിലും തരത്തിൽ. കാരണം നമുക്ക് സിംറ്റംസ് ഉള്ളവർ തന്നെ ഇല്ല എന്നുള്ളത് വളരെ കുറവാണെന്നുള്ളത് നല്ലൊരു കാര്യമാണ്. കാരണം ലാസ്റ്റ് കോണ്ടാക്റ്റിന് ശേഷം ഇത്രയും ദിവസങ്ങൾ എടുത്തല്ലോ. അപ്പോൾ സ്കൂളിൽ തന്നെ പതിനൊന്നാം തീയതിയാണ് ഈ മോൻ പോയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഇത്രയും ദിവസങ്ങളായിട്ടുണ്ട്. ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ മറ്റ് സിംറ്റംസ് വലുതായിട്ട് ഇല്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. അതുകൊണ്ട് ഭയപ്പെടേണ്ട. നമുക്ക് ഈ എല്ലാവരെയും സാമ്പിൾ ഹൈ റിസ്ക് ഉള്ളവരെ എടുക്കും. രോഗലക്ഷണങ്ങളുള്ളവരെയാണ് ആദ്യം സാമ്പിൾ എടുക്കുന്നത്.
ഈ മോണോക്ലോണൽ ആന്റിബോഡി എത്തിച്ചിട്ടുണ്ടോ? അത് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് സജ്ജീകരിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോയിട്ടുണ്ടോ?
അത് ഓൾറെഡി നമ്മൾ കേരളം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓസ്ട്രേലിയയിൽ നിന്ന് അത് I C M R എത്തിച്ചത്. അത് അവരുടെ പ്രോട്ടോകോൾ പ്രകാരം അവിടെയാണ് സൂക്ഷിച്ചത്. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ഈ കാര്യം രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. അവർ മൂന്നരയോടുകൂടി തന്നെ അവിടുന്ന് ഷിപ്പ് ചെയ്തു, അത് എത്തിയിട്ടുണ്ട്. പ്രോട്ടോകോൾ പ്രകാരം അഞ്ച് ദിവസത്തിനുള്ളിൽ നിന്നാണ് വൈറസ് ബാധ ഉണ്ടായതിന് ശേഷം അഞ്ച് ദിവസത്തിനുള്ളിൽ മോണോക്ലോണൽ ആൻറ്റിബോഡി കൊടുക്കണം. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല ആയിരുന്നു. അതുകൊണ്ടാണ് പത്ത് ദിവസം ആണെങ്കിലും ഈ മോണോക്ലോണൽ ആൻറ്റിബോഡി കൊടുക്കുന്നതിന് നമ്മൾ തീരുമാനിക്കുക. അതിനാണ് മെഡിക്കൽ ബോർഡ് ചേർന്നിട്ട് അഞ്ച് ദിവസമല്ല എത്ര ദിവസമാണേലും നമുക്ക് ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമെങ്കിൽ, അപ്പോൾ അതിന് ചാൻസസ് വളരെ കുറവാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരുന്നു. ഈ മോണോക്ലോണൽ ആൻറ്റിബോഡി ഇപ്പോഴല്ല കൊടുക്കുക, അത് ഇപ്പോൾ കൊടുത്താലും അത് ഫലിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാൽ പോലും നമുക്ക് മുന്നിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ശ്രമി ശ്രമിച്ചത്. അത് തീർച്ചയായിട്ടും അത് ഇവിടെ അവരെത്തിച്ചത് ഇവിടെ ഉണ്ടാകും.
എത്ര ഡോസ് സജ്ജീകരിക്കും? ശരി.
Thank you.